Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ കാര്യത്തിൽ എന്തോ ഒരു കാര്യം അവസാനിപ്പിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒന്ന് അവസാനിച്ചു പോയി. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ ജഡ്ജ്മെൻറ്റ് ആയിട്ട് പ്രവർത്തിക്കുക. അതായത് എന്ത് കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഇവർ ഇന്നത്തെ ദിവസം എടുക്കും. കൂടാതെ ഇന്നത്തെ ദിവസം ഇവർ ചെറിയ ചെറിയ കാര്യത്തിന് പോലും വഴക്കിടും. ചെറിയ ചെറിയ കാര്യത്തിന് പോലും റിയാക്ഷൻ ഭയങ്കര വലുതായിട്ട് കാണിക്കും. കാർമിക് ട്രിഗർ ഇന്നത്തെ ദിവസം ഇവർക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു ഭാരം, ആ ഒരു ഭാരം കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ നിന്ന് മുക്തരാവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്ര ദേഷ്യം ഇന്നത്തെ ദിവസം കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. ഇവർ എങ്ങനെയെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത്. വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണുള്ളത്. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും എന്റെ ജീവിതത്തിൽ നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നത് എന്നുള്ള ചിന്ത ഇവർക്കുണ്ട്. ഓരോ ദിവസവും തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് ഇവരെ മാനിപ്പുലേറ്റിങ്ങും ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇവർ ഈ ഒരു വാക്ക് പറഞ്ഞാണ് സ്വയം ഒന്ന് ഹീലാകുന്നത്. ചില ആൾക്കാരുടെ പേരൻസിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ തേർഡ് പാർട്ടി ആരാണോ അവർക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മറ്റുള്ളവരോട് എന്ത് കർമ്മമാണ് ചെയ്തത്, ആ ഒരു കർമ്മത്തിന്റെ ഫലമായിരിക്കും ഇവർക്ക് ഈ ഒരു സമയം നേരിടേണ്ടി വരുന്നത്. ഇവർ എന്തെങ്കിലും രീതിയിൽ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് ഫിനാൻഷ്യൽ ട്രിഗറോ അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ട്രിഗറോ ലഭിക്കുന്നതാണ്. ഇനി പാസ്റ്റ് ലൈഫിൽ ഇവർ ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ഒരു ജന്മത്തിൽ ഇവരോട് ദേഷ്യം കാണിച്ചിട്ട് ട്രിഗർ തന്ന് കൊടുത്തിട്ട് പോകാൻ വേണ്ടി ഈ ഒരു ജന്മത്തിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇവർ ചെയ്ത ആ ഒരു ട്രിഗർ എന്താണോ അതേ ട്രിഗർ തിരിച്ച് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി അവർ ഈ ഒരു ജന്മത്തിൽ ഇവരുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇവർ ഇത്രമാത്രം പറയും, എനിക്ക് ഒന്നിലും ഒരു ഉയർച്ചയില്ല, പേഴ്സണൽ ലൈഫിലായാലും കരിയർ ലൈഫിലായാലും എല്ലാത്തിലും ഞാൻ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, എനിക്കിതിൽ നിന്ന് പുറത്ത് വരണം, ദൈവമേ എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചതാ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഏതോ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടിയുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ പേഴ്സന്റെ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ലൈഫിൽ അതോറിറ്റി ഫിഗറിന്റെ മൃത്യു ആയി. അതായത് അതോറിറ്റി ഫിഗർ എന്ന് പറയുമ്പോൾ അച്ഛനോ അല്ലെങ്കിൽ ചേട്ടനോ ആരോ ഒരാളുടെ മരണം സംഭവിച്ചു. അതിന് ശേഷം ഇവരുടെ ഉത്തരവാദിത്വം, അവരുടെ ഉത്തരവാദിത്വം ഇവരുടെ മേലെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ഞാൻ എന്തൊക്കെ ബാലൻസ് ചെയ്യും, എന്റെ ഉത്തരവാദിത്വങ്ങൾ ഞാൻ നിറവേറ്റുമോ അതോ ഞാൻ എന്റെ പേഴ്സണിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമോ എന്നുള്ള അവസ്ഥയിലാണുള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൺ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. അതായത് ആർക്കാണ് ന്യായം കൊടുക്കേണ്ടത്, ആരുടെ ഭാഗത്താണ് ഞാൻ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് തീരുമാനം ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് ഡെസ്റ്റൈൻ ആയിരിക്കും. അത് നടന്നേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലുള്ള തീരുമാനമാണ്. അത് നടക്കുക തന്നെ ചെയ്യും. ഈ സമയം നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി ഭയങ്കര ട്രബിൾഡ് ആയിട്ടാണ് ഉള്ളത്. അതായത് പെട്ടെന്ന് ഇവർക്ക് ക്യാഷ് റിലേറ്റഡ് ആയിട്ട് പ്രശ്നം നേരിടേണ്ടി വരും. അതായത് ക്യാഷ് ഭയങ്കരമായിട്ട് ഒന്നുകിൽ ചിലവാകും, അല്ല എങ്കിൽ എവിടെയെങ്കിലും ക്യാഷ് സ്റ്റക്കായി പോകും. അവർ വിചാരിച്ച സമയത്ത് അവർ കിട്ടത്തില്ല. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കേണ്ടി വരും ഇവർക്കിന്ന്. ഇന്നത്തെ ദിവസം ഇവർക്ക് ഹെവി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇമോഷണൽ ലെവലിലും മെന്റൽ ലെവലിലും ഫിസിക്കൽ ലെവലിലും ഇവരുടെ എനർജി ഹെവി ആയിരിക്കും. കാരണം ഗ്രഹണം വരാൻ പോവുകയാണ്. അതിന്റെ ആ ഒരു എഫക്റ്റാണ് ഇവരുടെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 99 പോർട്ടലും വരാൻ പോവുകയാണ്. 99 പോർട്ടൽ എന്ന് പറയുന്ന എൻഡിങ് ആണ്. എൻഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് എനർജി. ഇനി Current Feeling നോക്കുകയാണെങ്കിൽ പുറമേ അവർ എന്ത് ആയിക്കൊള്ളട്ടെ, എങ്ങനത്തെ ബിഹേവ് ചെയ്തോട്ടെ, പക്ഷേ അവരുടെ പാർട്ട്ണറിന്റെ അടുത്ത് വരുമ്പോൾ അവരുടെ ആ ഒരു എനർജി ചേഞ്ച് ആകും. കാരണം എന്തെന്ന് വെച്ചാൽ ആരോട് ഇവർ റൂഡായിട്ട് ബിഹേവ് ചെയ്താലും അവരുടെ പാർട്ട്ണറിന്റെ അടുത്ത് വന്നിട്ട് റൂഡായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ നിങ്ങളവരെ കൺട്രോൾ ചെയ്യുന്നു. നിങ്ങൾക്ക് മാത്രമേ ഇവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ ലവിങ് എനർജിയും കെയറിങ് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്കറിയാം നിങ്ങളുടെ കൂടെയാണ് മുന്നോട്ടുള്ള ജേണി ജീവിക്കാനുള്ളത് എന്ന്. ഇവിടെ ഇവരുടെ മുറിവുകൾക്ക് ആർക്കെങ്കിലും മരുന്ന് വയ്ക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളാണ്. നിങ്ങൾക്ക് മാത്രമേ ഇവരുടെ മുറിവുകൾക്ക് മരുന്ന് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളാണ് ഇവരുടെ മെഡിസിൻ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ചിരിച്ചുകൊണ്ടുള്ള ആ മുഖം, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ സ്മൈൽ, അതൊക്കെ കാണുമ്പോൾ ഇവർക്കൊന്ന് റിലാക്സ് ആവാൻ പറ്റും. ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ഹൃദയത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലാണ് എന്നാണ്. നിങ്ങൾക്ക് മാത്രമേ ഇവരുടെ ഹൃദയം ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ എന്തോ ഒരു ബ്ലോക്കേജസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇവർക്കിടയിൽ എന്തോ ഒരു ബ്ലോക്കേജസ് ഉണ്ട്. പക്ഷേ ഇവർ വിചാരിക്കുന്നത് എത്ര തന്നെ ഡിസ്റ്റൻസിലായാലും നിങ്ങളെ ഇവരെയും തമ്മിൽ വേർപിരിക്കാൻ ആർക്കും സാധിക്കത്തില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ Current Feeling. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആദ്യം നോക്കാം. ഈ ഒരു റീഡിങ് 48 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. 1 ഡേയ്സിനുള്ളിലും ചില ആൾക്ക് റെസൊണേറ്റ് ആകും. അതായത് 24 മണിക്കൂറിനുള്ളിൽ റെസൊണേറ്റ് ആകും. ചില ആൾക്കാർക്ക് 48 അവേഴ്സിനുള്ളിൽ. ഇവർ ചില സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവർ ഭയങ്കരമായിട്ട് ഫിസിക്കലായിട്ടുള്ള ഫീലിങ്സ് വയ്ക്കുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ, അതായത് എനിക്ക് ഫാമിലിയെ വിട്ടുകളയാൻ പറ്റത്തില്ല, എനിക്ക് എന്റെ പേഴ്സണ് വേണം, അങ്ങനെ രണ്ട് ചോയ്സ് ഇവരുടെ മുമ്പിലുണ്ട്. പക്ഷേ ആരെ ചൂസ് ചെയ്യുന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ് ഇവർ. എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഇവർ ചൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഫാമിലി അല്ലെങ്കിൽ നിങ്ങൾ. അപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് സ്നേഹിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് സാക്രിഫൈസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർ ശ്രമങ്ങൾ നടത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർ എല്ലാം ബാലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു സമയം വരും, അതായത് അവരുടെ ആ ഒരു ബാലൻസ് പൊട്ടുന്ന സമയം. ആ ഒരു സമയം എത്തുമ്പോഴാണ് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്ത് അവർ മുന്നോട്ട് പോകുന്നത്. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഏതെങ്കിലും രണ്ട് ചോയ്സ് ഉണ്ടെങ്കിൽ ഒന്നിനെ ചൂസ് ചെയ്തേ പറ്റൂ, ഒന്നിനെ ത്യജിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ റൊമാൻറ്റിക് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. പക്ഷേ ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ ഫേവറിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. കാരണം നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ച ഈശോനാണെങ്കിൽ നിങ്ങളെ തമ്മിൽ ആർക്കും വേർപിരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ സൈലൻസ് സോണിലിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളോട് സംസാരിക്കാതെ, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരു സമയം തരാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ദൈവമേ ഇനി വീണ്ടും ബ്ലോക്ക് സിറ്റുവേഷനിലോട്ട് പോകുമോ എന്ന് നിങ്ങൾക്ക് തോന്നും. ഒരാൾ മറ്റൊരാളോട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ചെയ്യത്തില്ല, ഒരാൾ മറ്റൊരാളോട് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യത്തില്ല, ചില കാര്യങ്ങളൊക്കെ ഹൈഡാക്കി വെക്കും. ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഒരു 9 മണിക്കൂർ കഴിയുമ്പോൾ ഇവരുടെ മൂഡ് റെഡിയാകുമ്പോൾ ഇവർ നിങ്ങളോട് സംസാരിക്കാൻ വരും. അപ്പോൾ നിങ്ങൾ അവരോട് സംസാരിക്കാതിരിക്കും. നിങ്ങൾ പറയും, നേരത്തെ നിങ്ങൾ എന്നോടൊന്നും സംസാരിച്ചില്ല, എനിക്ക് സ്പേസ് ചെയ്യുന്നില്ല, ഇപ്പോൾ എന്നോട് സംസാരിക്കാൻ വരുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ ആ സമയം നിങ്ങൾ അവരോട് സംസാരിക്കാതിരിക്കരുത്. നിങ്ങൾ സംസാരിക്കണം, പേഷ്യൻസായിട്ട് അവർ പറയുന്നത് കേൾക്കണം. യൂണിയൻ എക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ ഉണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്നൊരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ യൂണിയൻ, പെർമനൻറ്റ് യൂണിയൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സൈലൻസ് സോണിലാണെങ്കിൽ നിങ്ങൾ ആവശ്യമില്ല അവരോട് വഴക്കിടാനൊന്നും പോകരുത്. അവർക്ക് ടൈം കൊടുക്കുക. അവരെപ്പോഴാണോ നിങ്ങളോട് മിണ്ടാൻ വരുന്നത് അതുവരെ നിങ്ങൾ അവർക്ക് ടൈം കൊടുക്കുക. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. നാളെ റീഡിംഗ് ഉണ്ടാവത്തില്ല. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.